നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കേരള നിയമചരിത്രത്തിൽ ആദ്യമായി കേരളത്തിലെ കോടതികളുടെ വ്യവഹാരങ്ങൾ കേട്ടു തുടങ്ങിയിട്ട് നമ്മൾ നാളുകൾ കുറേ ആയല്ലോ. അതിലാദ്യമായി ഒരു ജഡ്ജിക്കെതിരെ ഒരു വക്കീൽ കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിന് ചീഫ് ജസ്റ്റിസിന് പരാതി കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കൊടുത്തത് മറ്റാരുമല്ല, അഡ്വക്കേറ്റ് ടി ബി മിനിയാണ്. ബഹുമാനപ്പെട്ട ജഡ്ജി ശ്രീമതി ഹണി വർഗീസിനെതിരെ ചീഫ് ജസ്റ്റിസിന് ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. ആ പരാതി എന്ന് പറയുന്നത് എല്ലാവർക്കും തോന്നാം, എങ്ങനെയാണ് ജഡ്ജിക്കെതിരെ കോടതി അലക്ഷ്യത്തിന് കേസ് കൊടുക്കുക എന്നുള്ളത്. കോടതി അലക്ഷ്യത്തിന് കോടതിയെ എതിരായിട്ട് കോടതി എന്തെങ്കിലും കോടതിക്കെതിരായി എന്തെങ്കിലും പറഞ്ഞാൽ, ജഡ്ജിനെ അധിക്ഷേപിച്ചാൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്കെതിരെയൊക്കെ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് എടുക്കാറുണ്ട്. ഞാൻ ടി വിയിലൊരു ചാനൽ ചർച്ചയിലിരുന്നപ്പോൾ നിസ്സാരമായി പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് എൻ്റെ പേരിലും ഒരു കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് എടുത്തതാണ്. ഞാനത് കോടതിയെ അധിക്ഷേപിച്ചതുമില്ല. അധിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും അറിയാതെ വായിൽ നിന്ന് വീണിട്ടുണ്ടെങ്കിൽ അത് അപ്പോളജൈസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത് ഒരു വിധത്തിൽ അങ്ങനെ ഒരുപാട് പേർ, സി പി എം നേതാവ് ജയരാജൻ, അതേപോലെ ജഡ്ജിയെ വേറൊരു പേര് വിളിച്ചതിന് അദ്ദേഹത്തിന് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് എടുത്തു. അങ്ങനെ സാധാരണക്കാരായ ആളുകളുടെ പേരിലെല്ലാം കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് എടുക്കാറുണ്ട് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു വക്കീൽ ഒരു ജഡ്ജിക്കെതിരെ കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിന് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് അത് പരാതിയായി കൊടുത്തും കഴിഞ്ഞു. ഈ കാണുന്നതാണ് ആ പരാതി. അതിൽ വളരെ വ്യക്തമായി ഈ ടി ബി മിനി പറഞ്ഞിരിക്കുന്നു, അതായത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് സെക്ഷൻ രണ്ട് പതിനാറ് അനുസരിച്ച് ജഡ്ജിയാണെങ്കിലും ഡെക്കോറത്തിനെതിരായി അധിക്ഷേപമായി സംസാരിച്ചാൽ ആ കോടതിയിൽ കഴിഞ്ഞുപോയ ഒരു കേസിൻ്റെ കേസിൻ്റെ വക്കീലിനെ മറ്റൊരു കേസിൽ അപ്പിയർ ചെയ്യാനായി തൻ്റെ ജൂനിയറിനെ വിട്ടപ്പോൾ ആ ജൂനിയറിൻ്റെയും പത്രക്കാരുടെയും ഒക്കെ മുന്നിൽ വെച്ച് തന്നെ അധിക്ഷേപിച്ചു, കോടതിയിലിരുന്ന് ഉറങ്ങുകയായിരുന്നു എന്നാണ് ചോദിച്ചത്. അതെൻ്റെ ഭാവിയെയും എൻ്റെ പ്രൊഫഷനെയും ബാധിക്കുന്നതാണ്. അത് എന്തെങ്കിലുമൊക്കെ മറയ്ക്കാനാണെങ്കിൽ എനിക്കറിയില്ല, പക്ഷേ എന്താണെങ്കിലും ശരി, ഞാൻ പറയാനുള്ളത് പറയും. ഞാനങ്ങനെ കേസ് ഫയൽ ചെയ്യുന്നു. അങ്ങനെ ഹൈക്കോടതിയിലേക്ക് T B Mini case file ചെയ്തും കഴിഞ്ഞു.
അന്ന് ശരിക്കും കോടതിയിൽ നടന്നത് ഇതിനെ സംബന്ധിച്ചുള്ള ഒരു കേസല്ല. സാധാരണ കോടതികളിൽ വക്കീലന്മാർ ഹാജരായില്ലെങ്കിൽ ജൂനിയേഴ്സിനെ വിടുന്നതും ടൈം മാറ്റി ചോദിക്കുന്നതും ഒക്കെ സാധാരണ നടക്കാറുള്ള കാര്യങ്ങളാണ്. ഹൈക്കോടതിയിലാണെങ്കിലും കീഴ്ക്കോടതികളിലൊക്കെ ആണെങ്കിലും അങ്ങനെയാണ്. ഇത് മറ്റ് ചില ആളുകളുടെ പേരിൽ കോടതി അലക്ഷ്യത്തിനൊക്കെ കേസെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞു വന്നപ്പോൾ ടി ബി മിനി ഷേർലി എന്ന് വിളിക്കുന്ന ടി ബി മിനിയുടെ തന്നെ ജൂനിയറായി ജോലി ചെയ്യുന്ന ഒരു വക്കീലിൻ്റെ അവിടെ കേസുണ്ടായിരുന്നു. അതിൽ അപ്പിയർ ചെയ്യുന്ന ടി ബി മിനിയാണ്. അന്ന് ടി ബി മിനിക്ക് ഹൈക്കോടതിയിൽ കേസുണ്ടായിരുന്നത് കൊണ്ട് ജൂനിയറിനെയാണ് ഈ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് വിട്ടത്, അതായത് വിചാരണ കോടതിയിലേക്ക്. അവിടെ വിട്ടപ്പോൾ അവിടെ വെച്ച് ജഡ്ജി തന്നെ അധിക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിച്ചു എന്നാണ് ടി ബി മിനി പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ദാ ഈ കാണുന്നതാണ് ചീഫ് ജസ്റ്റിസിന് കൊടുത്ത ആ പരാതി. മിനി മറ്റു ചില കാര്യങ്ങൾ കൂടി പറയുന്നു. അതായത് ഇരുന്നൂറിൽ കൂടുതൽ പോസ്റ്റിംഗ് ഡേറ്റിൽ ഞാൻ ഹാജരായിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥരെ വിസ്തരിക്കുമ്പോഴാണ് ഞാൻ തുടങ്ങിയത്. അന്ന് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വിസ്താരം ആരംഭിക്കും. ഉച്ചയ്ക്ക് ഊണിന് പിരിയും. മൂന്ന് മണിക്ക് പിന്നെയും തുടങ്ങും. ആറു മണിക്ക് പിരിയും. അതിനുശേഷം ഞാൻ പ്രോസിക്യൂഷനെ അസിസ്റ്റ് ചെയ്യും. പിന്നെ രാത്രി ഒരു മണി അല്ലെങ്കിൽ രണ്ട് മണിക്ക് വീട്ടിലെത്തും. എൻ്റെ പ്രസന്റ് ഒരിക്കലും ജഡ്ജി പ്രൊസീഡിങ്സിൽ എഴുതിയിട്ടില്ല. ഞാൻ പറയുമെന്ന് പറഞ്ഞ് കരിക്കുന്ന കാര്യങ്ങളുടെ ഭയമുണ്ട്, പ്രത്യേകിച്ചും മെമ്മറി കാർഡിനെ കുറിച്ച്. എന്തായാലും ഈ ട്രയൽ ജഡ്ജി മെമ്മറി കാർഡ് കണ്ടവരെ എന്തുകൊണ്ട് ശിക്ഷിച്ചില്ല എന്ന് വളരെ വ്യക്തമായി ടി വി മിനി ചോദിക്കുകയും ചെയ്യും. അത് ചോദിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ് എന്നാണ് എല്ലാവർക്കും തോന്നുന്നത്. കാരണം ഒരു പെൺകുട്ടിയുടെ മാനം അത് മൂന്ന് കോടതികളിൽ നിന്ന്, ഒന്ന് അങ്കമാലി കോടതിയിൽ നിന്ന്, Ernakulam first class judicial magistrate കോടതിയിൽ നിന്ന്, വിചാരണ കോടതിയിൽ നിന്ന് മൂന്ന് തവണ ഈ മെമ്മറി കാർഡുകൾ ആക്സസ് ചെയ്തു. ഇത് ആക്സസ് ചെയ്തതിന് ശേഷം ഇത് എഫ് എസ് എൽ റിപ്പോർട്ടിൽ വന്നതിന് ഇത് ആക്സസ് ചെയ്തു, ഇതിന് ഹാഷ് വാല്യൂ മാറി എന്ന് എഫ് എസ് എൽ റിപ്പോർട്ട് വന്നതിന് ശേഷം ഒന്നര വർഷം ഈ റിപ്പോർട്ട് എവിടെയായിരുന്നു എന്നൊക്കെയുള്ളത് കാലാകാലങ്ങളായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. അപ്പോഴാണ് ഈ കോടതിയിൽ നിന്ന് പറഞ്ഞതായി അറിയാൻ കഴിയുന്നത് അത് നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
വിചിത്രമായിരിക്കുന്നു എന്നാണ് പ്രോസിക്യൂട്ടർ അന്നതിനെ വിശേഷിപ്പിച്ചത്. പക്ഷേ അതേ പ്രോസിക്യൂട്ടർ ശ്രീ അജയകുമാർ, അദ്ദേഹം ഇപ്പോൾ ഈ ജഡ്ജിക്കെതിരെ വളരെ ഗുരുതരമായ ഒരു പരാമർശം, പരാമർശം മാത്രമല്ല അത് കേസായി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് മറ്റൊന്നുമല്ല, ഈ മെമ്മറി കാർഡ് പോയതിൽ ജഡ്ജിനെ പ്രതി ചേർക്കണം. ഈ ജഡ്ജാണ് കം അതിൻ്റെ കസ്റ്റോഡിയനായിരുന്ന ആൾ അവിടെ നിന്നും ഇത് പോവുകയും അത് മറ്റാരോ അവരുടെ ഫോണിലോ ഒക്കെ ഇട്ട് അത് ആക്സസ് ചെയ്യുകയൊക്കെ ചെയ്ത് എന്നുള്ളതിനും ഈ ജഡ്ജിനെ പ്രതി ചേർക്കണം എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ പോയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ പ്രതി ചേർത്ത ഒരു ജഡ്ജാണെങ്കിൽ ഈ കേസിന് വിധി പറയാൻ അവർ യോഗ്യയല്ല എന്ന് നിയമോപദേശവും ഗവൺമെൻറ് കിട്ടിയിട്ടുണ്ട് എന്നറിയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ കേസ് മറ്റൊരു തലത്തിലേക്ക് പോകില്ലേ എന്നാണ് ഇനി അറിയാനുള്ളത്. ടി ബി മിനി ചീഫ് ജസ്റ്റിസിന് കൊടുത്ത ഈ പരാതിയിൽ വളരെ വ്യക്തമായി പല കാര്യങ്ങളും പറയുന്നു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇരുന്നൂറോളം ദിവസങ്ങളിൽ അവർ കോടതിയിൽ ഹാജരായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ശരിയായിരിക്കാം. അന്നു മുതൽ ഇതിലെ സർവൈവറിനൊപ്പം ഈ ടി ബി മിനി വളരെ ശക്തമായി ഉറച്ചു നിന്ന ഒരാളാണ്. പണം മോഹിച്ചിട്ടല്ല അവർ നിന്നത് എന്നുള്ളത് അവരെ അടുത്തറിയാവുന്നത് കൊണ്ട് എനിക്ക് വളരെ വ്യക്തമായി അറിയാം. പക്ഷേ ഇതിനകത്ത് നീതി കിട്ടിയോ എന്ന് ചോദിച്ചാൽ ലെവലേശം പോലും നീതി ഈ സർവൈവർക്ക് കിട്ടിയിട്ടില്ല എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഈ സർവൈവർ തന്നെ അത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. മഞ്ജു വാര്യർ അത് പറഞ്ഞിട്ടുണ്ട്. ഈ കേസിനെ കുറിച്ച് അറിയാവുന്ന ആളുകൾ മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. ഈ ജഡ്ജിൻ്റെ പെരുമാറ്റത്തിൽ അത് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് രണ്ട് പ്രോസിക്യൂട്ടർമാർ ഈ കേസിൽ നിന്ന് പിന്മാറി. രണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ പിന്മാറിയ കേസാണ് നടി ആക്രമിക്കപ്പെട്ട കേസ്. അതും ഈ പരാതിയിൽ ടി ബി മിനി ഉന്നയിച്ചിരിക്കുന്നു. മൂന്ന് കോടതികളിൽ നിന്ന് ഹാഷ് വാല്യൂ മാറിയ സംഭവം അതെങ്ങനെയാണ് വന്നത് എന്നുള്ളതും അന്വേഷിക്കണമെന്നാണ് ടി വി മിനിയുടെ ആവശ്യം.
പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന ശ്രീ അജകുമാറും ഇതേ ആവശ്യം ഉന്നയിച്ചാണ് ഹൈക്കോടതിയിൽ പോയിരിക്കുന്നത്. ശരിയല്ലേ? ഒരു ഷഡ്ഡി രാജു വീണ്ടും അകത്തു പോയത് ഒരു ഷഡ്ഡി അടിച്ചു മാറ്റി അത് ചെറുതാക്കിയതിനാണ്, ചെറുതാക്കി കോടതിയെ കബളിപ്പിച്ചതിനാണ്. അങ്ങനെയാണല്ലോ ആ കേസ്. ഷഡ്ഡി രാജു ഇപ്പോൾ ആ കേസേ വേണ്ട, ആ പരാമർശങ്ങൾ നീക്കണം എന്ന് പറഞ്ഞാണ് നടക്കുന്നത്. മോഷണം നടത്തിയതും പോരാ, കോടതിയെ കബളിപ്പിച്ചതും പോരാ. ഒരു കേസിൽ ഒരു കൊലപാതകിയായിരുന്ന ഒരാൾ, അയാൾ കഞ്ചാവ് കച്ചവടക്കാരൻ മാത്രമല്ല, വീണ്ടും അയാൾ ഓസ്ട്രേലിയയിൽ ഒരു കൊലപാതക കേസിൽ പിടിയിലായ ആൾ കൂടിയാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് വേണ്ടി ഒരു ക്രിമിനലിനെ തുറന്നുവിടാൻ ഈ നാട്ടിൽ മന്ത്രിയായിട്ടിരുന്ന ഒരാൾ, ഇവനെയൊക്കെ മന്ത്രി എന്ന് വിളിക്കുന്നവരെ വേണം ആദ്യം തല്ലാൻ. ജനങ്ങളെ സേവിക്കാൻ നടക്കുന്നവനാണ്. അങ്ങനെ നടന്ന ഒരാൾ ഇത്രയധികം കോടതിയെ പോലും കബളിപ്പിച്ച് കോടതിയുടെ സേഫ് കസ്റ്റഡിയിലിരുന്ന ഒരു ഷഡ്ഡി അവിടുത്തെ സ്റ്റാഫിനെ കൊണ്ട് അടിച്ചു മാറ്റി അതിൽ കൃത്രിമം കാണിച്ച് ആ കേസ് വിജയിച്ച് അയാളെ ഇവിടുന്ന് നാട് കടത്താൻ സഹായിച്ച ഒരു മിടുക്കനാണ് മുൻ മന്ത്രി ആന്റണി രാജു എന്ന ഷഡ്ഡി രാജു. അത് അങ്ങനെയാണെങ്കിൽ ഈ കേസ് ഒരിക്കലും ആ ഗണത്തിലല്ല പെടുന്നത്. ഈ കേസിൽ ഒരു പെൺകുട്ടിയുടെ മാനമടങ്ങുന്ന മെമ്മറി കാർഡ് പോലീസ് വളരെ വിദഗ്ധമായി പിടിച്ചെടുത്ത ആ മെമ്മറി കാർഡ്, ആ മെമ്മറി കാർഡാണ് അങ്കമാലി കോടതിയിൽ നിന്നും Ernakulam first class judicial magistrate കോടതിയിൽ നിന്നും വിചാരണ കോടതിയിൽ നിന്നും, അന്ന് വിചാരണ കോടതി ജഡ്ജിയായിരുന്നത് ഈ വിധി പറഞ്ഞ ജഡ്ജി തന്നെയാണ്. അപ്പോൾ കോടതിയിൽ സൂക്ഷിക്കുന്ന സാധനങ്ങളുടെ മുഴുവൻ കസ്റ്റോഡിയൻ അവിടുത്തെ ജുഡീഷ്യൽ ഓഫീസർ ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അവരുടെ കസ്റ്റഡിയിൽ നിന്ന് ഈ സംഗതി പോയതിനു ശേഷം ഇതുവരെയും അതിനെക്കുറിച്ച് ഒരന്വേഷണമില്ല, അന്വേഷണം വേണ്ട എന്ന് എട്ടാം പ്രതി പോലും കക്ഷി ചേർന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഓർക്കണം. അയാൾക്ക് എന്താണ് ഇതിനകത്ത് കാര്യം? ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നമ്മുടെ നിയമസംഹിതയെക്കുറിച്ച് നമ്മൾ നെറ്റിചുളിക്കുന്നത്. ഇങ്ങനെയാണോ കോടതികളിൽ ചെന്നാൽ എന്നാർക്കെങ്കിലും അത് തോന്നിയാൽ, നമുക്ക് നീതി കിട്ടാൻ ബുദ്ധിമുട്ടാകുമോ എന്ന് തോന്നിയാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ?
അതുകൊണ്ട് തീർച്ചയായും ഈ മെമ്മറി കാർഡിൻ്റെ കാര്യത്തിൽ അന്വേഷണം വേണം. ഇപ്പോൾ തന്നെ ഈ സർവൈവറെ അവരെ അധിക്ഷേപിക്കാൻ ഇവരുടെ കൂടെയുള്ള പല ആളുകളും തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ആ തുനിഞ്ഞിറങ്ങിയ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുമുണ്ട്. അടുത്ത എപ്പിസോഡിൽ വളരെ വിശദമായി ഈ കാര്യങ്ങൾ മുഴുവൻ ഞാൻ തുറന്നു പറയും.